bangladesh രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളും മുൻ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീനയുടെ ധാക്കയിലെ വസതി ഇടിച്ചു നിരത്തി പ്രതിഷേധക്കാർ. ഹസീനയുടെ രാഷ്ട്രീയ പാർട്ടിയിലെ മറ്റ് അംഗങ്ങളുടെയും വീടുകൾ പ്രതിഷേധക്കാർ തീയിട്ടു. സോഷ്യൽ മീഡിയയിലൂടെ sheikhhasina രാജ്യത്തെ അഭിസംബോധന ചെയ്തതാണ് കലാപത്തിന് കാരണം. ആയിരത്തിലേറെ കലാപകാരികളാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. കലാപകാരികൾക്ക് ഒരു കെട്ടിടം തകർക്കാൻ കഴിയും, പക്ഷേ ചരിത്രം മായ്ക്കാൻ കഴിയില്ലെന്ന് sheikhhasina പ്രതികരിച്ചു. ചരിത്രം പ്രതികാരം ചെയ്യുമെന്ന് കലാപകാരികൾ ഓർക്കണമെന്നും haseena വ്യക്തമാക്കി. കലാപകാരികൾ haseena പ്രസംഗിക്കുമ്പോൾ ബുൾഡോസർ ഘോഷയാത്ര നടത്തണമെന്ന് സോഷ്യൽ മീഡിയ വഴി ആഹ്വാനം ചെയ്തിരുന്നു. തുടർന്നാണ് ധാക്കയിലെ വസതിക്ക് മുന്നിൽ ആയിരങ്ങൾ തടിച്ചുകൂടുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വീട് ഇടിച്ചു തകർക്കുകയും തീയിടുകയുമായിരുന്നു. ഹസീനയുടെ പ്രസംഗം തുടങ്ങിയതോടെ പ്രതിഷേധക്കാർ വീട്ടിലേക്ക് കയറി ചുമരുകൾ പൊളിച്ചു മാറ്റാൻ തുടങ്ങി. പിന്നീട് എക്സ്കവേറ്ററും ക്രെയിനും ഉപയോഗിച്ച് കെട്ടിടം പൂർണ്ണമായും തുടച്ചു നീക്കി. പിന്നാലെ വീട്ടിലെ സാധനങ്ങളെല്ലാം അഗ്നിക്കിരയാക്കിയിരുന്നു. ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര ലീഗ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് haseena സംസാരിച്ചത്. നിലവിലെ ഭരണകൂടത്തിനെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ അവർ ആഹ്വാനം ചെയ്തു.